ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ മറ്റു ബ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് ആക്ച്വലി നിങ്ങളെ കാണിച്ചു തരുന്നത് 6 മണിക്കൂറിൽ വെള്ളമില്ലാതെ ജീവിച്ച ഒരു അനാബസിനെയാണ്. അപ്പം ഞാൻ ഇതിന് മുമ്പത്തെ വീഡിയോസിലെല്ലാം പറഞ്ഞിട്ടുണ്ട് അനാബസിന് വളരെ കൂടുതൽ മണിക്കൂറുകളോളം വെള്ളമില്ലാതെ ജീവിക്കാൻ കഴിയും. അപ്പം പലർക്കും സംശയം ഉണ്ടായിരുന്നു അത് ശരിയാണോ, പിന്നെ അത്രത്തോളമൊക്കെ ജീവിക്കാൻ പറ്റുമോ എന്നൊക്കെ ഡൗട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാണ്, ഒരു അനാബസിനെ കാണിച്ചു തരാണ്. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ നമ്മളിവിടെ വെള്ളം പിന്നെ മൊത്തം ഡ്രെയിൻ ഔട്ട് ആക്കിയിരുന്നു. ടാങ്കിൽ നിന്ന് ഡ്രെയിൻ ഔട്ട് ആക്കുന്ന സമയത്ത് പൈപ്പിൽ നിന്ന് ഒരു ഫിഷ് ചാടിയിരുന്നു പുറത്തേക്ക്. അപ്പം ആ ഒരു ഫിഷ് ഇപ്പം പിന്നെ ഇന്നലെ രാത്രിയാണ് ആക്ച്വലി, ഇന്നലെ രാത്രി ഏകദേശം 12 മണിയോടെയാണ് അത് ഡ്രെയിൻ ഔട്ട് ആക്കിയിട്ടുണ്ടായത്. അപ്പം മുതൽ ഇപ്പോൾ 6 മണി, ഇപ്പോൾ രാവിലെ ഏകദേശം 6 മണിയായിട്ടുണ്ട്. 6 മണി ടൈം വരെ അത് പിന്നെ അതേപോലെ ജീവനോടെയുള്ള ഒരു അവസ്ഥയിലുണ്ട്. അത് നമുക്ക് എന്താണെന്ന് ഇപ്പോൾ വീഡിയോയിൽ നോക്കാം. ഇതായിരുന്നു ആക്ച്വലി നമ്മൾ പിന്നെ ഇവിടത്തേക്കായിരുന്നു ഡ്രെയിൻ ഔട്ട് ചെയ്തിട്ടുണ്ടായത്. പിന്നെ അപ്പോൾ നിങ്ങൾക്കറിയാം, ഇത് ഇപ്പം വെള്ളമൊക്കെ ഡ്രെയിൻ ഔട്ട് ചെയ്ത സമയത്ത് വെള്ളം ഏകദേശം ഒരു 12 മണിയാകുമ്പോൾ വെള്ളം കംപ്ലീറ്റ് ഇവിടുന്ന് ഇങ്ങനെ കണ്ടില്ലേ, ചൂടിന് മൊത്തം ആവിയായിട്ട് പോയിട്ടുണ്ട്. വെള്ളം ഇപ്പം താഴത്തേക്ക് ഇറങ്ങി പോയിട്ടുണ്ട്, ബാക്കിയൊക്കെ ആവിയായിട്ട് പോയിട്ടുണ്ട്. ഇപ്പോൾ ഇത് ഒരു ഫിഷ് ഇപ്പോൾ രാവിലെ നോക്കുന്ന സമയത്ത് കണ്ടില്ലേ, നിങ്ങൾക്ക് ഇവിടെ ക്ലിയർ ആയിട്ട് കൂടിയ വെള്ളമൊക്കെ വറ്റിപ്പോയതാണ് ഏകദേശം. ഇപ്പം നമുക്ക് നോക്കുമ്പോൾ പെട്ടെന്ന് ജീവനില്ലാന്ന് തോന്നും, പക്ഷേ അതിന് ജീവനുണ്ടാവും. അത് ഞാൻ നിങ്ങൾക്കിപ്പോൾ കാണിച്ചു തരാം. കണ്ടില്ലേ, ഇതിപ്പോൾ ഇപ്പം അനക്കമൊന്നുമില്ല, പക്ഷേ വെള്ളത്തിലിടുന്ന ചെറിയതായിട്ട് അനങ്ങുന്നുണ്ട്. നമ്മൾ വെള്ളത്തിലിടുന്ന സമയത്ത് നമുക്ക് ശരിക്കും കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ നോക്കുക, നമ്മളിപ്പോൾ ടെമ്പററി അതിനെ വെള്ളത്തിൽ താത്തിട്ട് കുറച്ച് സമയം വെക്കുവാണ്. വെച്ചതിന് ശേഷം നമുക്ക് നോക്കാം അത് ജീവനുണ്ടോ റെഡിയാവുന്നുണ്ടോ നോക്കാം. കുറച്ച് സമയം അത് സ്റ്റില്ലായ ഒരു അവസ്ഥയിലായിരിക്കും, അനക്കമൊന്നും ഉണ്ടാവില്ല. വെള്ളത്തിൽ കുറച്ച് സമയം വെക്കണം, എന്നാലേ റെഡിയാവും. നമുക്ക് നോർമലി തോന്നും ചത്തുപോയെന്ന് തോന്നും ചിലപ്പം. അപ്പം പിന്നെ വെള്ളത്തിൽ വെച്ച് കഴിഞ്ഞ് കുറേ സമയം കഴിയുമ്പോൾ നമുക്കത് ശരിക്കും മനസ്സിലാവുക റെഡി ആവുന്നുണ്ടോ ഇല്ലേന്ന്. അപ്പം അത്ര സമയം നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണം അതിന് വേണ്ടിയിട്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം പുറത്ത് കുറച്ച് ചൂടുള്ള അറ്റ്മോസ്ഫിയർ ആണല്ലോ. അപ്പോൾ ആ അറ്റ്മോസ്ഫിയർ നമ്മൾ പെട്ടെന്ന് വെള്ളത്തിലേക്ക് ആക്കിയതിന് ശേഷം അതൊന്ന് വെള്ളം അഡ്ജസ്റ്റ് ചെയ്യാനൊക്കെ കുറച്ച് സമയം എടുക്കും. ആ സമയം എടുത്തതിന് ശേഷം നമുക്ക് ഏകദേശം മനസ്സിലാവും. ഏകദേശം ഇപ്പോൾ പറഞ്ഞ പോലെ 6 മണിക്കൂറിൽ കൂടുതൽ അതിപ്പം കരക്ക് നിന്നിട്ടുണ്ട്. അന്തരീക്ഷത്തിലെ ഓക്സിജൻ എടുക്കാനുള്ള ഒരു കഴിവ് അനാബസിനുണ്ട്. അതുകൊണ്ട് തന്നെ വെള്ളത്തിൻ്റെ കണ്ടീഷൻ മോശമായാലൊന്നും അതിനെ ബാധിക്കാറേ ഇല്ല. ശരിക്കും ചളിയൊക്കെ പുരണ്ടിട്ടാണ് ഉള്ളത്. തുള്ളി തുള്ളി കുറേ ദൂരം അതിങ്ങനെ പോയിരുന്നു. ക്ലൈമ്പിംഗ് പേർച്ച് എന്നൊക്കെ ശരിക്കും അനാബസിൻ്റെ വേറൊരു വിഭാഗമാണ് ക്ലൈമ്പിംഗ് പേർച്ചെന്ന് ശരിക്കും പറയുന്നത്. ഈ അനാബസ് അല്ല, പക്ഷേ എന്നാലും അതിൻ്റെ ഏകദേശം കുറേ ക്യാരക്ടറൊക്കെ ഇതിലുണ്ട്. അത് നമുക്കിപ്പോൾ കാണാം ഇവിടുന്ന്.
മറ്റു മത്സ്യങ്ങളൊന്നും ഇത്രത്തോളം കൂടുതൽ സമയം ഒരിക്കലും വിത്ത്സ്റ്റാൻഡ് ചെയ്യാൻ കഴിയില്ല, വെള്ളമില്ലാതെ നിൽക്കാൻ കഴിയില്ല. എടുത്തു നോക്കിയാൽ മല്ലേ, കണ്ടില്ലേ, ഇപ്പം ഇതാ ഓക്കെ ആയിട്ടുണ്ട് ഫിഷ് ഏകദേശം. നല്ല ലേശം ഒന്ന് പൊന്തിച്ച് പിടിച്ച് കണ്ടില്ലേ, ഇപ്പോൾ അത് ഫുള്ളായിട്ട് ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം വീഡിയോയിൽ കാണാൻ പറ്റും തോന്നുന്നു. കുറച്ച് വെള്ളത്തിൽ നിന്ന് മെല്ലെ റേസ് ചെയ്ത് കണ്ടില്ലേ, പടുക്കുന്ന കണ്ടില്ലേ. ഇത് കുറേ സമയം നമ്മൾ ശരിക്കും വെയിറ്റ് ചെയ്യണം. എന്ന് വെച്ചാൽ പിന്നെ വെള്ളമില്ലാതെ കുറേ സമയം നിന്നുകൊണ്ട് തന്നെ വെള്ളത്തിലേക്ക് ആക്കിയിട്ട് നമ്മൾ കുറേ സമയം വെയിറ്റ് ചെയ്യണം, എന്നാലേ കാര്യങ്ങൾ കറക്റ്റായിട്ട് നടക്കും. ശരിക്കും ഇപ്പം അനാബസ് ഫിഷിൻ്റെ ഒരു റിയൽ ക്യാരക്ടർ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്തത്. ഇത് ആക്ച്വലി പർപ്പസ്ഫുള്ളി ചെയ്തതല്ല. ഇന്ന് രാവിലെ നോക്കുന്ന സമയത്ത് പിന്നെ ഈ പറഞ്ഞ പോലെ ഒരു ഫിഷ് അവിടെ പെട്ടിട്ട് കാണുന്നത്, അതുകൊണ്ടാണ് ഇന്ന് ആ വീഡിയോ ചെയ്യുന്നത് ചോദിച്ചത്. അപ്പം കുറേ ആൾക്കെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടാവും, ഇത് ശരിയാണോ അല്ലെങ്കിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ടോ എന്നൊക്കെ. മുമ്പ് ആൾ ചോദിച്ചിരുന്നു അത്ര സമയമൊക്കെ ഫിഷ് നിൽക്കുമെന്ന്. അപ്പോൾ നമുക്ക് ഇതിനു മുമ്പ് ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ട്. എന്ന് വെച്ചാൽ ഓരോ പ്രാവശ്യം ട്രെയിൻ ഔട്ട് ആക്കുമ്പോഴും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചില ഫിഷൊക്കെ ഇങ്ങനെ ജമ്പ് ചെയ്ത് പോകും. പിന്നെ അത് രാവിലെയൊക്കെയാണ് നമുക്ക് പിന്നെ അതിനെ കാണാൻ കിട്ടുക, എവിടെയാണെന്നൊന്നും മനസ്സിലാവില്ല. ചിലപ്പോൾ ചില സമയത്ത് അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പം ഇതൊന്നും നിങ്ങൾക്ക് ഇന്ന് പിന്നെ നിങ്ങൾക്ക് ഈ കാര്യങ്ങളൊന്ന് ക്ലിയർ ആയിട്ടൊന്ന് കാണിച്ചു തരാമെന്ന് ചോദിച്ചു, അതാണ് ഈ വീഡിയോ ചെയ്ത്. എന്തായാലും ചെറിയ കുഞ്ഞുങ്ങൾക്ക് ഇത് പിന്നെ എത്രത്തോളം ഒന്നും കപ്പാസിറ്റി ഉണ്ടാവില്ല. ഫിഷ് വളരുന്നതോടുകൂടി അല്ലെങ്കിൽ ഫിഷിന് കുറച്ചും കൂടി വലുതാവുന്നതോട് കൂടിയിട്ടാണ് ഈ ഒരു പിന്നെ എന്താ പറയുക കരയിൽ നിൽക്കാനുള്ള ഒരു കഴിവ് വരുന്നത്. ഇത് മൂവ് ചെയ്ത് ഒരുപാട് ദൂരം പോകും. അതായത് നമ്മളിപ്പം സാധാരണ ഇങ്ങനെ ജമ്പ് ചെയ്യുന്നത് നമുക്ക് തോന്നും, പക്ഷേ ജമ്പിങ് അല്ല, ഇതൊരു പ്രത്യേക രീതിയിലെ മൂവ്മെൻറ്റാണ് അനാബസിനുള്ളത്. അതിങ്ങനെ മൂവ് ചെയ്ത് കുറേ ദൂരം പിന്നെ സഞ്ചരിക്കാനുള്ള ഒരു കഴിവുണ്ട്. അതേപോലെ തന്നെ ഇതിന് വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇത് വെർട്ടിക്കലായിട്ടായിരിക്കും നിന്നിട്ടുണ്ടാവുക വെള്ളത്തിൽ, സോറി കരയിൽ നിൽക്കുന്ന സമയത്ത്. സാധാരണ ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ഇതിന് വേറെ ജീവികളും ഉറുമ്പൊക്കെ വന്ന് ഇതിനിപ്പോൾ ഉറുമ്പൊക്കെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു, ഉറുമ്പൊക്കെ ഉണ്ടായിരുന്നു. ഇത് നമ്മളെടുക്കുന്ന സമയത്ത് തന്നെ ഉറുമ്പുണ്ടായിരുന്നു ആദ്യം കാണുമ്പോൾ തന്നെ. അപ്പോൾ ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ഉറുമ്പൊക്കെ അറ്റാക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ അതൊന്ന് അതിൻ്റെ ഒരു ഏരിയ കുറക്കാൻ വേണ്ടിയിട്ട് ഇത് വെർട്ടിക്കലായിട്ടാണ് നിന്നിട്ടുണ്ടാവുക. അത് നിങ്ങൾക്ക് ഞാൻ ആക്ച്വലി വീഡിയോ എടുക്കുമ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വിട്ടുപോയി. ഈ ഒരു കണ്ടീഷനിലായിരിക്കും ഇങ്ങനെ ആയിരിക്കും നിന്നിട്ടുണ്ടാവുക. സാധാരണ ഫിഷസ് അങ്ങനെ നിൽക്കൽ കുറവാണ്. അപ്പം ഈ ഒരു ഫിഷ് ഇങ്ങനെ ഈ ഒരു പൊസിഷനിലാണ് നിന്നിട്ടുണ്ടാവുക. അപ്പം നോർമലി മണ്ണിൽ ടച്ച് ചെയ്യുന്ന ഏരിയ കുറക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നതെന്ന് തോന്നുന്നു എനിക്ക്. അപ്പോൾ അതാണിപ്പം എന്തായാലും നിങ്ങൾ കണ്ടുവല്ലോ, ഇപ്പം ഇത്രയും സമയം അത് വിത്ത്സ്റ്റാൻഡ് ചെയ്തു. അപ്പം ഏകദേശം 6 മണിക്കൂറിൽ മേലെ ആയിട്ടുണ്ട് വിത്ത്സ്റ്റാൻഡ് ചെയ്ത്. നമുക്ക് വെള്ളത്തിൽ നിന്നാൽ തന്നെ ഒരു 10-15 മിനിറ്റ് സമയമൊക്കെ വെള്ളത്തിൽ തന്നെ വെറുതെ വെക്കണം, എന്നാൽ മാത്രമേ അതിന് ആദ്യം രണ്ടാമതൊരു മൂവിങ് ഒക്കെ കിട്ടുകയുള്ളൂ. പിന്നെ ഏകദേശം 1 മണിക്കൂറോളം കഴിയണം ഇത് ശരിക്കും വെള്ളത്തിലൊന്ന് പിന്നെ സ്വിം ചെയ്ത് പോകണമെന്നുണ്ടെങ്കിൽ 1 മണിക്കൂറോളം കഴിയണം. അത്ര വെയിറ്റ് ചെയ്യണം നമ്മൾ. എന്തായാലും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമ്മൾ എന്തായാലും ഈ തിയറി കുറേ പറയുന്നതിന് പകരം പ്രാക്ടിക്കലായിട്ട് നിങ്ങളൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു നിങ്ങൾക്ക്. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് ഈ വീഡിയോ ചെയ്തത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്ത് അറിയിക്കൂ. നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഞാൻ Sajeesh Govindan. Thank you so much. Bye.